ഇതെന്റെ വെറും ഗെറ്റ് റെഡി അല്ല കേട്ടോ, ഒരു 6 വർഷത്തിന്റെ കാത്തിരിപ്പിന്റെ ഗെറ്റ് റെഡി ആണ് കേട്ടോ. ഞാൻ 6 വർഷം ശേഷം എന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാൻ വേണ്ടി പോവാം കേട്ടോ. ഞങ്ങൾ കോളേജിൽ 3 പേരായിരുന്നു കേട്ടോ ബെസ്റ്റ് ഫ്രണ്ട്. ഒരുത്തി കോളേജ് കഴിഞ്ഞപ്പോൾ UKക്ക് പോയി, ഇവള് UKക്കും പോയി, ഞാൻ എങ്ങും പോയില്ല, ഞാൻ നമ്മുടെ നാട്ടിൽ തന്നെ നിന്നു കേട്ടോ. അപ്പോൾ 6 വർഷം ശേഷം ഞങ്ങൾ വീണ്ടും കാണാൻ വേണ്ടി പോണത്. നമ്മുടെ ലൈഫിൽ നല്ല friendship ഉണ്ടാവുക, അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാന്നുള്ളത് വലിയ കാര്യമാണ് കേട്ടോ. അതെന്റെ ലൈഫിൽ എനിക്ക് സാധിച്ച് കിട്ടുന്നുണ്ട് ദൈവം അനുഗ്രഹിച്ച്. അപ്പോൾ വലിയ ഗെറ്റ് റെഡി ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവള് വന്നത് ഞാൻ എന്തായാലും വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിരുന്നോണ്ട് എനിക്ക് എടുക്കാൻ പറ്റി കേട്ടോ. അപ്പോൾ വലിയ ഗെറ്റ് റെഡി ഒന്നുമില്ല, എന്റെ കയ്യിൽ make-up സാധനങ്ങളില്ല എന്നുള്ളതാണ് സത്യം. ലിപ്സ്റ്റിക്, ഐലൈനർ, ഐബ്രോസ് ഒക്കെ ഫില്ല് ചെയ്യാന്നുള്ള വേറെ കാര്യമായിട്ട്. എന്റെ മോയ്സ്ചറൈസറിന്റെ ഓടണ ഓട്ടം കേട്ടോ ഒരുത്തന്റെ കാണുന്നത്. കാര്യമായിട്ട് അങ്ങനെ make-up ഞാൻ ചെയ്യാറില്ല, എന്റെ കയ്യിൽ ഇല്ല, എനിക്ക് താല്പര്യമില്ല. ഹൈലൈറ്റർ ഇപ്പോൾ ഈ വീഡിയോ കാണിച്ചത് ഞാൻ ഓണത്തിന് കുറച്ച് വീഡിയോ ചെയ്യാനുള്ളതുകൊണ്ട് ഞാൻ വാങ്ങിച്ചാ കേട്ടോ ഹൈലൈറ്റർ. പിന്നെ ഇത്രയൊക്കെ ചെയ്യുമ്പോഴൊക്കെ അത്യാവശ്യം ഭംഗി നമുക്ക് വരും. പിന്നെ കാര്യമായിട്ട് മേക്കപ്പും ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഗെറ്റഡൊക്കെ ഒരുവിധം ആയിട്ടുണ്ട്. അപ്പോൾ 5 മിനിറ്റിനുള്ളിൽ വരാമെന്ന് പറഞ്ഞിട്ട് അരമണിക്കൂർ ഇരിച്ച മുതലാണ് ഈ വന്നത്. അവളുടെ പേര് അയലക്കണ്ണി, ഇരട്ടപ്പേരാണ്. കണ്ണ് കണ്ട കണ്ണ്. അപ്പം നമ്മൾ നേരെ metro യിലാണ് പോയത്. നമ്മൾ വെയിലായാലും മഴയായാലും പുറത്ത് മീറ്റ് ചെയ്യൽ ഭയങ്കര പാടാണ്. അതുകൊണ്ട് നമുക്ക് Lulu തന്നെ മീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ metro കണ്ട പച്ച കാച്ചിയത്. എനിക്ക് Lulu വിന്റെ ഈ എൻട്രൻസ് ആകുമ്പോൾ എനിക്ക് കപ്പൽ ഓർമ്മ വരും, ടൈറ്റാനിക് കപ്പലില്ലേ അതന്നെ. അപ്പോൾ നമ്മൾ Lulu ചെന്നിട്ട് വേറെ പരിപാടിയൊന്നുമില്ല, ഈ കറങ്ങി നടക്കലല്ലാണ്ട് വേറെ പരിപാടിയൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത്ര വർഷം ശേഷം കാണുന്നുണ്ട് ഒരുപാട് വിശേഷങ്ങൾ പറയാൻ കേട്ടോ, ഒരുപാട് കുറ്റങ്ങളും കുറവുകളും അങ്ങനെ എല്ലാം പറയണേ. നമ്മുടെ തനി സ്വഭാവം പുറത്തെടുത്തു. അപ്പോൾ ഇവള് ഗൾഫാരിയല്ലേ, എനിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു തരാൻ വേണ്ടി ഞാൻ നേരെ ഫലൂഡ കഴിക്കാനായിട്ട് കയറ്റിയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ സൺഡേ എന്ന് പറഞ്ഞ സംഭവമില്ല, അങ്ങനെയാണെന്നൊന്നും പറയണേ. അപ്പോൾ ഞാൻ കോഫി തന്നെ ഇട്ട് വാങ്ങിച്ചത്, ഭയങ്കര കയ്പായിരുന്നു, അതിനൊരു ടേസ്റ്റ് ഉണ്ടായില്ല കേട്ടോ. പിന്നെ ഇവള് പണ്ട് ഇങ്ങനെ തന്നെ ഭയങ്കര ഒരുക്കം. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പോഴും നിനക്കൊരു മാറ്റം ഇല്ലോടി എന്ന് പറഞ്ഞെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. പുള്ളിക്കാർ ഭയങ്കര ഒരുക്കാം കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ Lulu വിൽ ഇങ്ങനെ കറങ്ങി നടന്നു. Lulu ചെന്ന മെയിനായിട്ട് ഇങ്ങനെ കറങ്ങി നടത്തുന്ന തന്നെയാണല്ലോ. അപ്പോൾ സത്യം പറഞ്ഞാൽ വൈകുന്നേരം വീട്ടിൽ വന്നപ്പോൾ കാലൊക്കെ ഭയങ്കര വേദനയായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ബുക്ക് സ്റ്റോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അവളെ വലിച്ചു പിടിച്ച് കൊണ്ടുപോയി. അവൾക്ക് ബുക്ക് സ്റ്റോളിൽ കയറുന്നേ ബുക്കേ അലർജിയാണ് അവൾക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് അവളെ എസ്കലേറ്റർ കയറി. എനിക്ക് പണ്ടും ഇപ്പോഴും എസ്കലേറ്റർ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ സ്റ്റെപ്പിൽ കൂടെ തന്നെയാണ് കയറുന്നത്. ഉച്ചയായപ്പോഴേക്കും ഭയങ്കര വിശപ്പായിരുന്നു. അപ്പോൾ ഞാൻ ബ്രോസ്റ്റഡ് ചിക്കൻ കഴിക്കാൻ നമ്മളുണ്ട് നമ്മളങ്ങനെ ബ്രോസ്റ്റഡ് ചിക്കൻ വാങ്ങിച്ചു. അങ്ങനെ വയറ് നിറച്ച് കഴിച്ചു കേട്ടോ. അതിന് ശേഷം ഹൈപ്പർ മാർക്കറ്റ് കയറി അവൾ എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടുണ്ടായി. പിന്നെ അവളുടെ കുട്ടിക്കും എന്റെ കുട്ടിക്കൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ അവൾ വാങ്ങിച്ചു തന്നിട്ട് സ്വീറ്റ്സ് ഒക്കെ. പിന്നെ അവൾക്ക് സ്പീക്കർ എടുക്കാൻ പറഞ്ഞു കണക്റ്റിൽ കയറി. അപ്പം ഞാൻ കണക്റ്റിനവിടെ കുറച്ച് അവിടെയൊക്കെ കറങ്ങി നടന്നു. പിന്നെ വലിയ ടിവിയിൽ ഡിസ്പ്ലേ ഒക്കെ ഞാൻ കുറച്ച് നേരമൊക്കെ നോക്കി നിന്നിട്ട് നല്ല രസമുണ്ടായിട്ട് ആ ഡിസ്പ്ലേയിലൊക്കെ TV കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു അങ്ങനെ അടിച്ച് പൊളിച്ച് തിമിർത്ത് തിരിച്ച് നമ്മൾ metro കയറി.